Hello hi. കൈപ്പത്തിക്കുള്ളിൽ പച്ച നിറത്തിലുള്ള kerala ത്തിന്റെ ഒരു ചിഹ്നം നിങ്ങൾ മനസ്സിലൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? സങ്കല്പിക്കാൻ പറ്റുമോ? ഞാൻ ഒന്നിനും പറയാം. കൈപ്പത്തിക്കുള്ളിൽ kerala ത്തിന്റെ പച്ച നിറത്തിലുള്ള ഒരു ചിഹ്നം. ഈ റീസെന്റ് ആയിട്ട് ഈ ഒരു ചിഹ്നം നമ്മളെ വളരെയധികം അലട്ടിയിരുന്നു, വലിയ കുഴപ്പത്തിലാക്കിയിരുന്നു. ഈ ചിഹ്നം എന്താണെന്ന് psc ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ചിഹ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ psc ചോദിച്ചു. അതൊരു മഹാദുരന്തമായിട്ട് പല ആൾക്കാർക്കും psc സിയിലെ ആ ഒന്നേക്കാ മണിക്കൂർ ഫീൽ ചെയ്തു. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി ആ ദുരന്തം വരാതിരിക്കാനുള്ള ഒരു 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 ശ്രമമാണ്. അപ്പൊ എൻ്റെ കൂടെ പിടിച്ചോണ്ട് നമ്മൾ പഠിച്ചു പോകുന്നു. ആ ദുരന്തത്തിന്റെ പേരും അത് തന്നെയാണ്, കേരള ദുരന്ത നിവാരണ അതോറിറ്റി. നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ എന്താ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഇനി അഞ്ച് മിനിറ്റ് കൊണ്ട് കേരള ദുരന്ത നിവാരണ അതോറിറ്റി അങ്ങ് കാണാതെ തകർക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പഠിക്കുന്നു, എന്ത് പഠിക്കുന്നു വെച്ചാൽ ഈ കേരള ദുരന്ത നിവാരണ അതോറിറ്റി നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേര്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ടേം നമുക്ക് എല്ലാവർക്കും അറിയാം, Kerala State Disaster Management Authority എന്നറിയപ്പെടുന്നതാണ് K S D M A K S D M A. അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ, പിടിച്ചോണേ, കൂടെ പിടിച്ചോണേ. ഒന്ന്, ഈ K S D M A, അതായത് Kerala State Disaster Management Authority എന്നറിയപ്പെടുന്ന K S D M A എന്ന് പറയപ്പെടുന്നത് രണ്ടായിരത്തി അഞ്ചിലെ disaster മാനേജ്മെന്റ് ആക്ട്, രണ്ടായിരത്തി അഞ്ചിലെ disaster മാനേജ്മെന്റ് ആക്ട് ഇട്ടിച്ച് കയറണേ, രണ്ടായിരത്തി അഞ്ചിലെ disaster മാനേജ്മെന്റ് ആക്ട് പ്രകാരമാണ് ഈ പറഞ്ഞിരിക്കുന്ന K D S M A രൂപീകരിക്കുന്നത്. എന്നിട്ട് രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. ഓക്കെ, രണ്ടായിരത്തി അഞ്ചിലെ ആക്ട് രണ്ടായിരത്തി ഏഴിൽ നിലവിൽ വന്നു. ഇനി മുഖ്യമന്ത്രിയാണ് ചെയർമാൻ. കൈലായെ മുഖ്യമന്ത്രി ചെയർമാനായും അതിന് കൺവീനറായിട്ട് റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി, റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി, റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൺവീനറുമായി. അത് കൂടാതെ പത്ത് അംഗങ്ങളുണ്ട് ഈ കമ്മിറ്റിക്കകത്ത്. അപ്പൊ ഞാൻ പറയുന്നേ, അപ്പൊ പത്ത് അംഗങ്ങളുള്ള കമ്മിറ്റിയാണ്. അതിൽ മുഖ്യമന്ത്രി ഉണ്ട് ചെയർമാനായിട്ട്, കൺവീനറായിട്ട് ആരാളത്? റവന്യൂ ദുരന്ത നിവാരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ട്. അപ്പൊ ടോട്ടൽ എത്ര മെമ്പേഴ്സാ? പത്ത് പേര്. എന്ന ആക്ട് വന്നത് രണ്ടായിരത്തി അഞ്ചില്, എന്നാൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴില്. എന്താ പേരെന്താ? Kerala State Disaster Management Authority അഥവാ K S D M A. ഇത് കൂടാതെ മൂന്ന് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ കൂടിയും, അത് ടെക്നിക്കലി നല്ല എഡ്യൂക്കേറ്റഡ് ആയ അല്ലെങ്കിൽ ടെക്നിക്കലി ഹൈലിയുള്ള മൂന്ന് എക്സ് ഒഫീഷ്യലി അംഗങ്ങൾ കൂടിയും ഈ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിലുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കേസിലേക്ക് വരാം. ഇതിന് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാ നോക്കാം അല്ലേ? പഠിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെയാണ് പണി കിട്ടാറ്. ഒന്ന് ആഭ്യന്തരമന്ത്രി, കയ്യിലായല്ലോ. ആഭ്യന്തരമന്ത്രി. രണ്ട് കൃഷിമന്ത്രി, കൃഷിമന്ത്രി, കൃഷിമന്ത്രി. മൂന്ന് റവന്യൂ മന്ത്രി, റവന്യൂ മന്ത്രി, ആഭ്യന്തരമന്ത്രി, കൃഷിമന്ത്രി, റവന്യൂ മന്ത്രി, ആഭ്യന്തരമന്ത്രി, കൃഷിമന്ത്രി, റവന്യൂ മന്ത്രി. ഈ റവന്യൂ മന്ത്രിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്, അത് അവസാനം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ മേധാവി, അതായത് മെമ്പർ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം, kerala ചീഫ് സെക്രട്ടറി. ഇവരൊക്കെയാണ് ഈ പറഞ്ഞ എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ ഉൾപ്പെടുന്ന ആൾക്കാർ. നമുക്ക് വേണ്ടത് ആ മൂന്ന് പ്രധാനപ്പെട്ട മന്ത്രിമാരാണ്. അത് കൂടാണ്ട് ആരൊക്കെയായിരുന്നു? ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ട്, സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെന്റർ മേധാവി, അത് മെമ്പർ സെക്രട്ടറി കൂടിയാണ്, then Kerala chief secretary ഉണ്ട്. അപ്പൊ മൂന്ന് സബ്ജക്ട് പറഞ്ഞല്ലോ നമ്മൾ. ഏതൊക്കെയാണ് നമ്മൾ മന്ത്രിമാരെ കുറിച്ച് പറഞ്ഞത്? ആഭ്യന്തരം പറഞ്ഞു. സോ രണ്ടാമത് എന്താ പറഞ്ഞത്? റവന്യൂ പറഞ്ഞു, കൃഷി പറഞ്ഞല്ലേ. ഇനി ആ റവന്യൂവിന്റെ പ്രത്യേകത വരുന്നത്, റവന്യൂ മന്ത്രിയാണ് വൈസ് ചെയർപേഴ്സൺ. ഇപ്പൊ കെ രാജൻ നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ റവന്യൂ മന്ത്രിയാണ് ഈ പറഞ്ഞിരിക്കുന്ന Kerala State Disaster Management അതോറിറ്റിയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന് പറയപ്പെടുന്നത് കേട്ടോ. അപ്പൊ റവന്യൂ മന്ത്രി കിട്ടിയല്ലോ. അപ്പൊ റവന്യൂ കയ്യിലായി, ആഭ്യന്തരം കയ്യിലായി, കൃഷി കയ്യിലായി. പിന്നെ അഡീഷണൽ വരുന്ന കുറച്ച് ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ kerala അഡീഷണൽ ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി ഉണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന എമർജൻസി കോർപ്പറേഷൻ സെന്റർ മേധാവി കൂടി ഇതിന്റെ കൂടെ ഉണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് ഇപ്പോഴത്തെ മെമ്പർ സെക്രട്ടറി, അതായത് ഇപ്പോഴത്തെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ മേധാവി എന്ന് പറയപ്പെടുന്നത് ഡോക്ടർ ശേഖർ എൽ കുര്യാക്കോസ് എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. ഡോക്ടർ ശേഖർ എൽ കുര്യാക്കോസ്. ഇപ്പോഴത്തെ മെമ്പർ സെക്രട്ടറി ആയത് ഡോക്ടർ ശേഖർ എൽ കുര്യാക്കോസ് ആണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ പറഞ്ഞിരിക്കുന്ന കെ എസ് ഡി എം എയുടെ ലോഗോ ഡിസൈൻ ചെയ്തത്. ശ്രദ്ധിക്കണം, ഈ എംബ്ലത്തിൽ ഇരുപത്തിനാല് സ്പോക്സ് ഇങ്ങനെ കാലുകൾ കാണാൻ പറ്റും. ഇരുപത്തിനാല് അവേഴ്സിനാണ് ഇരുപത്തിനാല് സ്പോക്സ്. കാരണം ഏത് നിമിഷവും വിജിലന്റ് ആയിരിക്കുന്ന ടീമായതുകൊണ്ടാണ് ഇരുപത്തിനാല് സ്പോക്സ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ കൈപ്പത്തിക്കുള്ളിൽ പച്ച നിറത്തിലുള്ള ഒരു കേരളത്തിന്റെ ചിത്രം കൂടി ഇതിന്റെ കൂടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. കൈപ്പത്തിക്കുള്ളിൽ കേരളത്തിന്റെ ഒരു പച്ച നിറത്തിലുള്ള ചിത്രം കൂടി ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിനാല് സ്പോക്സ് ഉണ്ട്, അത് ഇരുപത്തിനാല് മണിക്കൂറിനെ കാണിക്കുന്നു എന്നൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാലോചിച്ച് നോക്കി, ഇത്രയേ ഉള്ളൂ നമ്മുടെ കേരള ദുരന്ത നിവാരണ അതോറിറ്റി. ഇനി ഇത് ദുരന്തമായി മാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിത് പഠിച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റി. നിങ്ങൾ മണ്ടയ്ക്കകത്ത് കയറി കയറ്റിയിട്ടേ ക്ലാസ് സൈൻ ഔട്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നിർത്തുന്നു. നമുക്ക് പുതിയൊരു ടോപ്പിക്കോട്ട് അടുത്തത് കാണുന്നവരെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.